അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. നമ്മളിന്ന് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ റെസ്റ്റോറൻറ്റിൽ പോയതാണ്. പുതിയ ഇപ്പോൾ ഓപ്പണായ നാലഞ്ച് ദിവസമായി ഓപ്പണായിട്ട്, ഒരാഴ്ച അതിൻ്റെ ഉള്ളിലുള്ള ഓപ്പണായതാണ്. അങ്ങനെ ഇവിടെ പോയി അമ്മ അർഫ ഫാമിലി റെസ്റ്റോറൻറ്റ്. ഇത് ബന്ദിയോട് അടുക്ക എന്ന സ്ഥലത്ത് ഉള്ളത്. കുറേ ദിവസമായി പോകണമെന്ന് വിചാരിക്കുന്ന, ഇങ്ങനെ ഓരോ തിരക്കായി പോകാൻ പറ്റിയിട്ടേ ഇല്ല. ഇത് ഞാൻ നിങ്ങൾക്കെല്ലാം കാട്ടിത്തരുന്നതാണ്. ഈ സൈഡിലുള്ള ഈ ഭാഗത്തുള്ള എല്ലാവരും പോയി ഇവിടെ ഫുഡ് കഴിക്കണം, അവർക്ക് സപ്പോർട്ട് ചെയ്യണം. നല്ല ഫുഡാണ്. ഞാൻ ഓർഡർ ചെയ്തത് സവായി, പിന്നെ അൽഫാം, തന്തൂർ റൊട്ടി, ബീഫ് കറി, എല്ലാം ഒന്നിനൊന്ന് മിച്ചം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്യണം. ഇത് ഈ മോന് നമ്മളെ അയൽവാസിയാണ്. അവിടെ ജോലിക്കുള്ളതാണ്. പിന്നെ എന്തൊക്കെ വിശേഷം കൂട്ടുകാരെ? ആ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, bye bye.
പുതിയ കൂട്ടുകാരോട് സബ്സ്ക്രൈബ്.